നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തമിഴക വെട്രി കഴകത്തിന്റെ പതാക ഇപ്പോൾ തെന്നിന്ത്യൻ സൂപ്പർ താരം വിജയ് പുറത്തിറക്കിയിരിക്കുകയാണ്. രാജ്യത്തെ മറ്റൊരു പാർട്ടിക്കും ലഭിക്കാത്ത പ്രശംസയാണ് ദളപതി വിജയ് നയിക്കുന്ന ഈ പാർട്ടിക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയകളിൽ നിറയുന്നതും ടി വി കെ പതാക തന്നെയാണ്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും എല്ലാം ഒരേ സമയമാണ് പതാക ഉയർത്തിയിരിക്കുന്നത്. ചുവപ്പും മഞ്ഞയും കലർന്ന കൊടിയിൽ മധ്യഭാഗത്ത് രണ്ടാനകൾക്ക് നടുവിൽ ചുവപ്പ് വൃത്താകൃതിയിൽ ഒരു പൂവാണ് ഉള്ളത്. പ്രത്യക്ഷത്തിൽ ഇത് കണ്ടാൽ ഡി എം കെയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ഉദയസൂര്യനോട് സാമ്യം തോന്നും. തമിഴ് മാധ്യമങ്ങൾ മാത്രമല്ല, ദേശീയ മാധ്യമങ്ങൾ പോലും വലിയ പരിഗണനയാണ് ദളപതിക്കും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും നൽകിയിരിക്കുന്നത്. അതിന്റെ പ്രധാന കാരണം തമിഴകത്ത് ഒരു രാഷ്ട്രീയ അട്ടിമറി നടത്താനുള്ള ശേഷി ദളപതിക്ക് ഉണ്ട് എന്നത് തന്നെയാണ്. നിലവിൽ തമിഴ്നാട്ടിൽ നിരവധി രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടെങ്കിലും പ്രധാന രാഷ്ട്രീയ പാർട്ടി ഡി എം കെ തന്നെയാണ്. ഡി എം കെയോട് കിടപിടിക്കുന്ന കരുത്തുള്ള മറ്റൊരു പാർട്ടിയും ഈ ദ്രാവിഡ മണ്ണിനില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണ വിജയമാണ് ഡി എം കെ സഖ്യം നേടിയത്. ഇത് പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ അണ്ണാ ഡി എം കെയുടെ സകല പ്രതീക്ഷയും തകർക്കുന്നതായിരുന്നു. നിലവിൽ ശക്തമായ ഒരു പ്രതിപക്ഷം ഇല്ല എന്നതാണ് തമിഴകത്തെ അവസ്ഥ. ഈ വിടവ് നികത്താനാണ് ടി വി കെ എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് വിജയ് ഇപ്പോൾ രംഗപ്രവേശനം നടത്തിയിരിക്കുന്നത്. തമിഴകത്തെ മുക്കിലും മൂലയിലും വരെയുള്ള വിജയ് മക്കൾ ഇയക്കം എന്ന തന്റെ ഫാൻസ് അസോസിയേഷനിലെ പ്രവർത്തകരിൽ മഹാഭൂരിപക്ഷത്തെയും വിജയ് ഇതിനകം തന്നെ ടി വി കെയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ഓരോ ജില്ലയിലും ലക്ഷക്കണക്കിന് ആരാധകർ ഉള്ളതിനാൽ ഈ അംഗസംഖ്യ വളരെ കൂടുതലാണ്. ഇതെല്ലാം വോട്ടായി മാറിയാൽ തീർച്ചയായും തമിഴകത്ത് ഭരണമാറ്റത്തിന് സാധ്യതയുണ്ട്. അണ്ണാ ഡി എം കെ ഉൾപ്പെടെയുള്ള പാർട്ടികളിലെ അണികളും നേതാക്കളും അധികം താമസിയാതെ തന്നെ കൂട്ടത്തോടെ ടി വി കെയിൽ ചേരുമെന്നാണ് വിജയ് കണക്കുകൂട്ടുന്നത്. ഇതിന് വേഗത കൂട്ടാനായി വൻ സമ്മേളനമാണ് ദളപതി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ദളപതിയുടെ ഏറ്റവും പുതിയ സിനിമയായ ദ ഗോട്ടിന്റെ റിലീസിന് ശേഷമായിരിക്കും സമ്മേളനം നടക്കുക. നിലവിൽ വിഴുപ്പുറം ജില്ലയിലെ വിക്രവാണ്ടിയിൽ സമ്മേളന നഗരിക്കായി അനുമതിയും തേടിയിട്ടുണ്ട്. പത്ത് ലക്ഷത്തിൽ അധികം പേരെ പങ്കെടുപ്പിക്കാനാണ് നീക്കം. ഇതിനായി വിശാലമായ സ്റ്റേജും ഒരുക്കും. നൂറുകണക്കിന് ആംബുലൻസുകൾ, പോലീസിന് പുറമെ ആയിരക്കണക്കിന് സ്വകാര്യ സെക്യൂരിറ്റികൾ, ഭക്ഷണത്തിനും വെള്ളത്തിനുമായി പ്രത്യേക സംവിധാനം, സി സി ടി വി സംവിധാനം എന്നിവയും ഏർപ്പെടുത്തുന്നുണ്ട്. ആദ്യ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വരുന്നവർക്ക് പ്രത്യേക ബാഡ്ജ് നൽകുവാനും ധാരണയായിട്ടുണ്ട്. സിനിമാ മേഖലയിലെയും രാഷ്ട്രീയ മേഖലയിലെയും ചില അപ്രതീക്ഷിത സാന്നിധ്യവും ഈ സമ്മേളനത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി എം ജി ആർ രാഷ്ട്രീയ രംഗത്തേക്ക് ജയലളിതയെ കൊണ്ടുവന്നതുപോലെ വിജയ് നടി തൃഷയെ കൊണ്ടുവരുമെന്ന അഭ്യൂഹവും തമിഴകത്ത് ശക്തമാണ്. നയൻതാര ഉൾപ്പെടെയുള്ളവർ ടി വി കെയിൽ ചേരാനുള്ള സാധ്യതയും രാഷ്ട്രീയ നിരീക്ഷകർ പങ്കുവെക്കുന്നുണ്ട്. സിനിമയും രാഷ്ട്രീയവും ഇടകലർന്ന തമിഴകത്ത് ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല.